ഏറ്റുമുട്ടിയിരിക്കുകയാണ് US president Joe ബൈഡനും Republican party നേതാവ് ഡൊണാൾഡ് ട്രംപും. 90 മിനിറ്റ് ദൈർഘ്യമുള്ള സംവാദത്തിലാണ് ഇരുവരും പങ്കെടുത്തത്. ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ തകർന്ന സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും നിരവധി ആളുകൾ മരിച്ച കോവിഡ്-19 മഹാമാരിയെ ട്രംപ് കൈകാര്യം ചെയ്ത രീതിയെ വിമർശിച്ചുകൊണ്ടായിരുന്നു ബൈഡൻ ചർച്ച ആരംഭിച്ചത്. ഇതോടെ ബൈഡൻ ഭരണകൂടത്തിന്റെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് ട്രംപും തിരിച്ചടിച്ചു. പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ജോലി കൃത്യമായി ചെയ്തില്ല. മോശമായാണ് ആ പദവിയിൽ നിന്ന് പ്രവർത്തിച്ചത്. ഇന്ന് വിലക്കയറ്റം നമ്മുടെ രാജ്യത്തെ കൊല്ലുന്നു. ഇത് ജനങ്ങളെ തീർത്തും കൊല്ലുകയാണ്, ട്രംപ് പറഞ്ഞു. സംവാദത്തിൽ israel Hamas യുദ്ധവും ഏറെ ചർച്ചയായി. ഈ യുദ്ധത്തിൽ തുടക്കം മുതൽ തന്നെ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഒപ്പം നിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ പ്രസിഡന്റ് ആയാൽ ഹമാസിനെ ചുട്ടുകരിക്കും. നിലവിലെ പ്രസിഡന്റ് ബൈഡൻ പലസ്തീന് അനുകൂലം. എന്നെ ജയിപ്പിക്കൂ, 2000 പൗണ്ടിന്റെ ബോംബുകൾ ഗാസയിലിടാൻ ഞാൻ ഇസ്രായേലിന് നൽകും എന്നാണ് ട്രംപ് അമേരിക്കയിൽ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഇപ്പോൾ തരംഗമാകുന്നത്. അമേരിക്കയിൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപും ജോ ബൈഡനും തമ്മിൽ ചേരി തിരിഞ്ഞ ഒരു പോരാട്ടത്തിലാണ്. ആരാണ് ഇസ്രായേലിനെതിരായുള്ള ശക്തി, ആരാണ് സഹായിക്കുന്നത്, ഇതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ജോ ബൈഡൻ ഇപ്പോൾ പലസ്തീന്റെ ഒരാളാണ്. പലസ്തീൻ തീവ്രവാദികളുമായി ബന്ധപ്പെട്ട് അവരെ സഹായിക്കാൻ നിൽക്കുന്ന ആളാണ്. israel എതിരായിട്ട് നിലകൊള്ളുന്ന ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നില്ല. ഇതാണിപ്പോൾ ജോ ബൈഡൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനായിരുന്നു ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് എങ്കിൽ ഇല്ലാതാക്കി ഇസ്രായേലിനെ വിജയിപ്പിക്കുമായിരുന്നു എന്നും മുൻ അമേരിക്കൻ പ്രസിഡന്റ് നിലവിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. israel Gaza യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഈ രണ്ടുപേരും പൊരിഞ്ഞ പോരാട്ടം നടത്തിയതിന്റെ കഴിഞ്ഞ ദിവസത്തെ രണ്ട് സ്ഥാനാർത്ഥികളും തമ്മിലുള്ള സംവാദത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും ജോ ബൈഡനെ വിമർശിച്ചുകൊണ്ട് അമേരിക്കയുടെ മുൻ പ്രസിഡന്റും നിലവിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ട്രംപ് പറയുന്നത്, ഇയാൾ, അതായത് ജോ ബൈഡൻ ഒരു പലസ്തീനിയാണ്. പലസ്തീനിയെ പോലെ പെരുമാറുന്ന വിദേശ നയം കൈകാര്യം ചെയ്യുവാൻ ഇയാളെ കൊണ്ട്, അതായത് സമ്പൂർണ്ണ പരാജയമാണ് എല്ലാ മേഖലകളിലും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം വളരെ സങ്കീർണമായിട്ട് പോവുകയാണ്. എന്നാൽ ഇന്നലത്തെ സംവാദത്തിൽ സമയമെടുത്തിട്ടാണെങ്കിലും ഗാസയിൽ israel അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. അതേസമയം ഗാസക്കെതിരെ israel യുദ്ധം തുടങ്ങിയ ഘട്ടം മുതൽ ഇസ്രായേലിന് പിന്നിൽ ഉറച്ചു നിന്ന വ്യക്തിയാണ് ബൈഡൻ. യുദ്ധസമയത്ത് israel സന്ദർശിച്ച ആദ്യ US പ്രസിഡന്റായി ബൈഡൻ മാറുകയും ചെയ്തു. ദശലക്ഷക്കണക്കിന് ഡോളർ ആയുധങ്ങളും യുദ്ധോപകരണങ്ങളുമാണ് ഇസ്രായേലിലേക്ക് ബൈഡൻ ഭരണകൂടം കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന് അധിക സൈനിക പിന്തുണയും US നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. യുദ്ധത്തിന് ബൈഡൻ നൽകുന്ന പിന്തുണ അദ്ദേഹത്തെ പൊതുജനങ്ങൾക്കിടയിൽ അപ്രിയനാക്കിയിട്ടുണ്ടെന്നും ഗാസയ്ക്കെതിരെ ബൈഡന്റെ നിലപാട് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ബൈഡന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുമെന്നുള്ള റിപ്പോർട്ട് മാർച്ച് മാസത്തിൽ ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.